ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നോമ്പായിട്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? എൻ്റെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാട്ടോ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. ഇന്ന് ഭൂരി ദോശയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഭൂരിക്കുള്ള മൈദപ്പൊടി എടുത്ത് അതിലേക്ക് പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും നല്ല ജീരകവും പിന്നെ എള്ള് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് ഈ പരുവത്തിലാക്കി എടുത്തു കേട്ടോ. ഉരുളയാക്കി ഉരുളവരാക്കി തന്നത് ഉമ്മയാണ് കേട്ടോ. ഞാൻ പരത്തിയെടുത്തു. അപ്പം അങ്ങനെ ഭൂരി പരിപാടി കഴിഞ്ഞിട്ടോ. എൻ്റേത് പൊള്ളച്ച് വന്നിട്ടില്ല കേട്ടോ. സാരല്ല, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്നല്ലേ. എൻ്റെ ശരിയായിട്ടില്ല. ഭൂരി ചുട്ടെടുത്ത എണ്ണയിൽ നമുക്ക് എണ്ണക്കടി ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ഞാൻ പഴംപൊരി സമൂസയായിട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായ ശേഷം നമുക്കിതാ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ കടന്ന് തിളച്ച് മറിയണത്. അപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമൂസക്കുള്ള പൊരിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ സമൂസ റെഡി ആയിട്ടോ. തരി ഉമ്മാക്ക് നിർബന്ധമാണ്. അപ്പോൾ ഉമ്മാക്കുള്ള തരി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം മാവ് ഒഴിച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ഇവിടെ റെഡി ആയിരിക്കുന്നു കേട്ടോ. ദോശയ്ക്കുള്ള കറി മീൻ തലകൊണ്ട് കറി വെച്ചതാണ്. നല്ല രസമാണ് കേട്ടോ ദോശയ്ക്ക് മീൻ കറി. ഇന്ന് നമുക്ക് നാരങ്ങ വെള്ളത്തിന്മേൽ ഒതുക്കാം കേട്ടോ. എന്താണെന്നറിയോ, ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഞാനൊരു ഇതായി. അപ്പോൾ നാരങ്ങ വെള്ളം കലക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. അപ്പോഴാട്ടോ അമ്മ പറഞ്ഞത് ജീരകക്കഞ്ഞി ഉണ്ടാക്കാം, നമുക്ക് ജീരകക്കഞ്ഞി കുടിക്കാൻ പൂതി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഉമ്മാൻ്റെ ആഗ്രഹമല്ലേ വിചാരിച്ചിട്ട് അതും അവിടെ റെഡിയാക്കി.
പൂരിക്ക് ചിക്കൻ കറിയാട്ടോ ഉണ്ടാക്കിയത്. ചിക്കൻ കറി എന്നൊരു പേരെന്നെ ഉള്ളൂ, ചിക്കനൊക്കെ കുറവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ പാത്രം കഴുകൽ. പാത്രം കഴുകൽ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു പണിയാണ്. ദേഷ്യം കാട്ടിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, ചെയ്യല്ലാതെ നിവർത്തിയില്ലല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ നീട്ട് വലിച്ചിട്ട് കമൻറ്റും ചെയ്തോളൂ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണും ചെയ്യണേ. ഇത് ഫസ്റ്റ് പറയേണ്ടതാണ്, ഫസ്റ്റ് പറയാൻ മറന്നുപോയി. പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് അടിച്ച് വരട്ടെ നോക്കിയപ്പോൾ ചൂല് കാണാനില്ല. അപ്പം അതാ ഇവിടെ ഒരുത്തന് ചൂലൊക്കെ എടുത്ത് അടിച്ച് വാരി പകുതിയായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. നമുക്കൊരു പണി കുറഞ്ഞു കിട്ടുമ്പോൾ സന്തോഷം തന്നെയല്ലേ. എന്നും ഉണ്ടായാൽ മതിയായിരുന്നു. ആൾ നല്ല വൃത്തിക്ക് അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് പണിക്ക് പോയി വന്നപ്പോഴാണ് കേട്ടോ വത്തക്ക കൊണ്ടുവന്നത്. അപ്പം അത് നമുക്ക് മുറിച്ച് പാത്രത്തിലാക്കി വെക്കാം.
എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു വിധമായി. ഒരു 2 മിനിറ്റ് പോലും ഇന്ന് വെറുതെ ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം ക്ലീനായി. അപ്പോൾ നോമ്പുറക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ ടേബിളിൽ എടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.